വയലൻസ് ഉണ്ടാവാറുണ്ട് സിനിമകളിൽ. പക്ഷേ ആ വയലൻസ് ആ കഥയുമായി ചേർന്ന് പോകുന്ന, ആ കഥയിൽ അന്തർലീനമായിട്ടുള്ള ഒരു ഘടകമായിട്ടാണ് നമുക്ക് വയലൻസിനെ അല്ലെങ്കിൽ അക്രമത്തിനെ നമുക്കിതുവരെ കാണാൻ കഴിഞ്ഞത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ 1-2 വർഷക്കാലമെങ്കിലുമായി സിനിമയിൽ അതുപോലെയാണോ നമ്മൾ വയലൻസ് കണ്ടുകൊണ്ടിരിക്കുന്നത്? അക്രമം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുപോലെയാണോ? കഥയിൽ അക്രമം വേണ്ടെടുത്ത അക്രമം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ കഥയിൽ വയലൻസ് വരേണ്ട ഒരു ഭാഗത്ത് വയലൻസ് എന്നുള്ള നിലയിലാണോ ഇപ്പോൾ സിനിമയിൽ നമുക്ക് വയലൻസ് കാണാൻ കഴിയുന്നത്? ഒരിക്കലുമല്ല. ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ ആ സിനിമയിലെ കഥ എന്ന് പറയുന്നത് തന്നെ വയലൻസ് ആണ് എന്നുള്ള നിലയിലേക്ക് ഇപ്പൊ മാറിയിരിക്കുകയല്ലേ? പല സിനിമകളിലും സിനിമ എന്നത് തന്നെ വയലൻസ്, സിനിമ ഈ സിനോണിമസ് വിത്ത് വയലൻസ് എന്നുള്ള നിലയിലേക്ക് നമ്മൾ മാറിയിരിക്കില്ലേ? ഇത്ര സിനിമകൾ നമുക്ക് അതിനുദാഹരണങ്ങളായിട്ട്, അപ്പോൾ മാർക്കോ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് വേറെ പല സിനിമകളുടെയും കാര്യം നമുക്ക് പറയാനുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് RDX എന്ന് പറഞ്ഞൊരു സിനിമ, ഈ ഷെയ്ൻ നിഗമൊക്കെ നായകനായ ഒരു സിനിമ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇറങ്ങി. RDX എന്നാണ് അതിൻ്റെ പേര്. അത് ആ സിനിമയിലെ 3 നായകന്മാരുടെ പേരിൻ്റെ ആദ്യ അക്ഷരമാണ്. പക്ഷേ RDX എന്ന് പറയുന്നത് തന്നെ എന്താ? ഒരു സ്ഫോടക വസ്തു. ആ സിനിമ നിർഭാഗ്യവശാൽ കാണാൻ ഇടയായി, ഞാൻ കാണാനിടയായി. ആ സിനിമയിൽ ആദ്യാവസാനം വയലൻസ് മാത്രമേ ഉള്ളൂ സുഹൃത്തുക്കളെ, വെറും